ഒരു I V എഫിന്റെ സക്സസ് റേറ്റിൽ ഏറ്റവും നിർണായകമായ ഘടകങ്ങളിൽ ഒന്നാണ് നമ്മൾ യൂസ് ചെയ്യുന്ന I V F injections. Patients ചോദിക്കാറുണ്ട്, എങ്ങനെ ഡോക്ടറെ നമുക്കിന് സക്സസ് റേറ്റ് കുറേ കൂടെ കൂട്ടാമെന്നുള്ള. പല സൈക്കിളും പല സ്ഥലങ്ങളിലും I V F ചെയ്ത് നെഗറ്റീവ് ആയ ഒരാളാണ്, അത് എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാമെന്നുള്ളത്. ഏറ്റവും ഇമ്പോർട്ടൻറ്റ് നമ്മൾ I V എഫിന് നമ്മൾ പ്ലാൻ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ് പ്രോട്ടോക്കോൾ, അതായത് യൂസ് ചെയ്യുന്ന ഇഞ്ചക്ഷൻസ്, നമ്മൾ ഡിസൈഡ് ചെയ്യുന്ന ഡോസ്, റീകോമ്പിനന്റ് ഇഞ്ചക്ഷൻസിന്റെ പ്രൊപ്പോർഷൻ ഓഫ് ഇഞ്ചക്ഷൻസ് കുറച്ചും കൂടെ നല്ല കാര്യം. ഒരു ഒരു ഓരോ പേഷ്യൻറ്റിനെയും ഡിപ്പെൻഡ് ചെയ്ത് നമ്മൾ ടൈലർ മെയ്ഡ് ചെയ്ത ഒരു പ്രോട്ടോക്കോൾ, അവരുടെ ബോഡിക്ക് സൂട്ടാവുന്ന ഏറ്റവും നല്ല രീതിയിലുള്ള പ്രോട്ടോക്കോളാണ് അതിനകത്ത് വേണ്ടത്. ക്വാളിറ്റി ഓഫ് the injection ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ചിലപ്പോൾ നമ്മൾ നമ്പർ ഓഫ് ഡേയ്സ് എടുക്കുന്നത് കുറച്ചുകൂടി ഇമ്പ്രൂവ് ആവേണ്ടി വരും. അപ്പോൾ ഒരു പേഷ്യൻറ്റിന് അവർ എ എം എച്ച് കുറവാണെങ്കിലോ അവർക്ക് ഈൽഡ് ഓഫ് the egg കുറവാണെങ്കിലോ നമുക്ക് നല്ലൊരു പ്രോട്ടോക്കോളിലൂടെ നല്ലൊരു ഇഞ്ചക്ഷൻസും നല്ല ക്വാളിറ്റി ഇഞ്ചക്ഷൻസ് എടുക്കുന്നതിലൂടെ അവർ എക്സ്പെക്റ്റ് ചെയ്യുന്നതിനേക്കാട്ടിലും കൂടുതൽ എഗ്ഗുകളും അതിലൂടെ അവർക്ക് കൂടുതൽ എംബ്രിയോസും കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ള സക്സസ് റേറ്റ്സ് കിട്ടാനുള്ളൊരു പോസിബിലിറ്റി ഉണ്ട്. ട്രീറ്റ്മെൻറ്റിനായിട്ട് ഉപയോഗിക്കുന്ന മരുന്നുകൾ ഒട്ടും കൂടി പോകാതെ കറക്റ്റായിട്ട് പേഷ്യൻറ്റിന് വേണ്ട ഒരു അളവിലെടുത്ത് അവർക്ക് കറക്റ്റായിട്ട് വേണ്ട ട്രീറ്റ്മെൻറ്റ്, അതായത് അവർക്ക് ബീറ്റ എച്ച് സി ജി positive ആകാനായിട്ട് എന്താണോ അത്യാവശ്യമുള്ള മരുന്നുകൾ അത് യൂസ് ചെയ്ത്, അത് പോസിറ്റീവ് I V F result വന്നു കഴിഞ്ഞാലും അത് കണ്ടിന്യൂ ചെയ്ത് ബ്ലീഡിംഗ് ഒന്നും വരാതെ സഫിഷ്യൻ്റായിട്ട് അത് കൊണ്ടുപോയി ഒരു ഹെൽത്തി പ്രഗ്നൻസിയിലേക്ക് എത്തിക്കാൻ വേണ്ടി ഈ മരുന്നുകളുടെ റോൾ വളരെ വളരെ നിർണായകമാണ്. ഇതിൽ കിട്ടുന്ന എംബ്രിയോൻ്റെ ക്വാളിറ്റി കൂട്ടാനായിട്ടുള്ള ഈ യൂസ് ചെയ്യുന്ന I V F injections ഒരു സക്സസ് റേറ്റിന് അതിനിർണായകമായ ഒരു കാര്യമാണ്. നമ്മൾ കിട്ടുന്ന എഗ്ഗും കിട്ടുന്ന സ്പേമും വെച്ച് നല്ലൊരു പ്രൊസീജിയർ, നല്ലൊരു I V F ലാബിൽ നല്ലൊരു ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോഴാണ് ആ ട്രീറ്റ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്യാനായി പറ്റുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു മെഡിസിൻസിൻ്റെ ഒരു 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 ഇമ്പോർട്ടൻസ്, I V F use ചെയ്യുന്ന I V F ഇഞ്ചക്ഷൻസിൻ്റെ importance, അത് സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ ഡോസ്, അതിൻ്റെ കറക്റ്റായിട്ട് ടൈലർ മെയ്ഡ് ചെയ്തൊരു പേഷ്യൻറ്റിന് അത്യാവശ്യമുള്ള കാര്യങ്ങൾ ചെയ്ത് പ്ലാൻ ചെയ്ത് കൊടുക്കുന്നതിൻ്റെ അത്യാവശ്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതൊരു വളരെ ഹ്യൂജ് ഇമ്പാക്റ്റ് നമ്മുടെ I V F success റേറ്റ്സിനകത്ത് ഉണ്ടാക്കും.